എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മണിയരെ ഗോവിന്ദന്റെ മുന്നിലേക്ക് കൊണ്ടുവരുവാണ് അജാസ്. അങ്ങനെ ഗോവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മണിയേര് പറഞ്ഞു, ആഹാ സാറാണ് എന്നെ വിളിപ്പിച്ചതെന്ന് ചോദിക്കാം. അല്ല സാറാണ് എന്നെ വിളിപ്പിച്ചെന്ന് അറിയുമായിരുന്നെങ്കിൽ നേരത്തെ സാറിനോട് ഒരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ സാറിന്റെ മുന്നിലേക്ക് വരില്ലായിരുന്നു ചോദിക്കുക. അല്ല സാറിന് എന്താ അറിയണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഉം അത് പിന്നെ ഞാൻ അല്ല ഉം രാമനാഥ ഭാഗവതരെ കുറിച്ചാണ് എന്തറിയണത് എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണം. എനിക്ക് അവരെ കുറിച്ചല്ല അറിയണ്ടേ, ഒരു വിജയലക്ഷ്മിനെ കുറിച്ച് അറിയണ്ടേന്ന് പറയണം. കച്ചേരിയൊക്കെ പാടുന്നേ. ഓ ലക്ഷ്മി അമ്മയെ കുറിച്ചാണോ? ഇത് കേട്ടതും ഗോവിന്ദിച്ച് ലക്ഷ്മി അമ്മയാ, ഞാൻ അവരെ അങ്ങനെ വിളിക്കുന്നേ, ലക്ഷ്മി എന്നാ വിളിക്കണേന്ന് പറയണം. ലക്ഷ്മിയും വെങ്കടിയും കൂടെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വരുമായിരുന്നു പൈസ കടം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്. വെങ്കടിയോ? അതാരാ? വെങ്കടേഷ്. അപ്പൊ സാറിന് അവരെ കുറിച്ചൊന്നും അറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല, ആ വിജയലക്ഷ്മിയുടെ ഭർത്താവാ വെങ്കടേഷ് എന്ന് പറയണു. ഒരു നിമിഷം ഗോവിന്ദൊന്ന് ഞെട്ടി. ഗോവിന്ദ് പിന്നീട് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവാണ്. ഉം പിന്നീട് പറഞ്ഞു, അവരെ ഞാൻ കാണുന്നത് തക്കലയ്ക്ക് വന്നതിന് ശേഷമാണ്. വരുന്ന സമയത്ത് വിജയലക്ഷ്മിയും വെങ്കടേഷും ഉണ്ടായിരുന്നു. കൂടെ ഒരു വയസ്സ് പ്രായമായ ഒരു കുട്ടിയുണ്ടായിരുന്നു, ശിവ എന്ന അവളുടെ പേര്. നല്ല മിടുമിടുക്കി കൊച്ചു കുട്ടിയായിരുന്നൊക്കെ പറയാണ്. പിന്നീട് കുറെ കാലത്തിന് ശേഷം അവര് ബാംഗ്ലൂർക്ക് പോയി. അതിനുശേഷം അവരെ കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചു ഗോവിന്ദ്. അപ്പത്തേനും അപർണയ്ക്ക് എന്ത് ചെയ്യണം, സത്യദാസിനെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കണം. ഇതാണോ വെങ്കടേഷൻ ചോദിക്കും. ഏ ഇതൊന്നും അല്ല, എന്റെ വെങ്കിയുടെ ഫോട്ടോ ഇതൊന്നും അല്ല. അതിനിപ്പോ വെങ്കിയുടെ ഫോട്ടോ കാണേണ്ട കാര്യമില്ല, വെങ്കി ഇപ്പൊ ലോക പ്രശസ്തനല്ലേന്ന് ചോദിക്കണം. ലോക പ്രശസ്തനാ? അതെ. വെങ്കിനെ കുറിച്ച് അറിയത്തില്ലേന്ന് ചോദിക്കണം. വെങ്കടേഷ് രാമനാഥൻ അതിപ്പോ പ്രശസ്തനായൊരു ഫ്യൂഷൻ ഫ്യൂഷൻ സംഗീതജ്ഞനാന്നൊക്കെ പറയണം. ഏ അത് കൊള്ളാലോ. പെട്ടെന്ന് തന്നെ അവനെ ഫോണിനകത്ത് സെർച്ച് ചെയ്ത് ഫോട്ടോ എടുക്കുമ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതെ ഫോട്ടോയൊന്നും കാണണ്ട, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കുറെ കണ്ടിട്ടുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയണം. ഏ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മണിയേരി ചോദിച്ചു, അല്ല ഇതേക്കുറിച്ച് അറിയാൻ വേണ്ടി എന്നെ വിളിപ്പിച്ചെന്ന് ചോദിക്കണം. അതെ ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി എന്ന് പറയണം. ശരി എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിപ്പിച്ചേരെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മണിയേര് അങ്ങോട്ടേക്ക് പോവാണ്. മണിയേര് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഇങ്ങനെ ആലോചിക്കുകയാണ് ഗോവിന്ദ്. ഗോവിന്ദനൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അപ്പോഴേക്കും അജാസ് വന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വെങ്കടേഷായിരിക്കും സാറിന്റെ അമ്മയുടെ ഭർത്താവല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടും ഗോവിന്ദ് ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ അങ്ങനെ തന്നെ ആവണ ചാൻസ് കൂടുതൽ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അറക്കലിൽ നിന്ന് പോയതിനു ശേഷം ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് തക്കലയിൽ എത്തുന്നത്. അങ്ങനെയാണ് ആ സമയത്ത് കൂടെ രഞ്ജു ഉണ്ടായിരുന്നു പറയണം. അങ്ങനെയാണെങ്കിൽ അവരുടെ മോളായിരിക്കും. പക്ഷെ ഇത്ര പ്രശസ്തനായ ഒരാളാണ് തന്റെ അച്ഛനെന്നുള്ള കാര്യം ഈ പറയുന്ന രഞ്ജുവിന് അറിയില്ലോ എന്ന് പറയണം. അല്ല വേറൊരു കാര്യം കൂടെ പറഞ്ഞായിരുന്നല്ലോ അദ്ദേഹം. ഉം അവിടെ വെച്ച് ഒരു മൂന്നാല് വർഷത്തോളം ചികിത്സയിലായിരുന്നു ഈ പറയുന്ന ലക്ഷ്മി. പക്ഷെ എങ്കിൽ അവർക്ക് എന്താ അസുഖം എന്ന് മാത്രം അറിയത്തില്ലായിരുന്നു. അത് ശരിയാണല്ലോ, എന്തോ ആയുർവേദ ചികിത്സ നടത്തിയത്, പച്ചമരുന്നൊക്കെ ആയിരുന്നാ പറയുന്നതായിട്ട്. പക്ഷെ അതെന്താന്ന് മാത്രം മണിയേർക്ക് അറിയത്തില്ലോ എന്ന് പറയാം. അത് ശരിയാ, പക്ഷെ എങ്കിൽ അമ്മ അങ്ങനെ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതായിട്ട് എനിക്ക് അറിവില്ലായിരുന്നൊക്കെ പറയാണ്. അതെന്താന്ന് മാത്രം ഗോവിന്ദന് മനസ്സിലായില്ല.
ഗോവിന്ദ അജാസിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ അന്വേഷണം നമുക്ക് യു എസിലേക്കൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. ആദ്യം നമ്മൾ വെങ്കടേഷിനെ തപ്പി കണ്ടുപിടിക്കണം. ആ കാര്യം എനിക്ക് വിട്ടേരെ ഗോവിന്ദ് സാർ, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് അജാസ് പറയണം. ഇത് കേട്ടപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ ഓക്കെ, പക്ഷെ ഒരു കാരണവശാലും ഗീതു അറിയാൻ പാടില്ലെന്ന് പറയണം. ഇല്ല ഗീത മാഡത്തിനോടൊന്നും ഞാൻ ഈ കാര്യമൊന്നും പറയുന്നില്ല സാർ, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഗോവിന്ദന്റെ ഫോണിലേക്ക് ഗീതന്റെ കോൾ വരണം. ഉം വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. വെഡിങ് ആനിവേഴ്സറി മാറ്റി വെക്കാൻ പറയാനായിരിക്കും. അവൾക്കറിയാം വെഡിങ് ആനിവേഴ്സറി സമയത്ത് താൻ ആ രഹസ്യം പൊട്ടിക്കുമെന്നുള്ളേ. വിളിക്കട്ടെ എന്നൊക്കെ എടുത്ത് ഗോവിന്ദ് കോൾ എടുക്കണം. എന്താ ഗീതെന്ന് ചോദിക്കാം. അതെ കണ്ണേട്ടൻ എപ്പോഴാ വരണേന്ന് ചോദിക്കും. എന്താ? അതെ ഇന്ന് എന്താ പ്രത്യേകിച്ച് ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കും. എന്താ? അല്ല ഫുഡിന് ഡിന്നറിന് വേണ്ടിയിട്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല, എന്തേലും എനിക്ക് എന്തൊക്കെയോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ തോന്നുന്നു പറയണം. എന്ത് പറ്റി? പോരുന്ന സമയത്ത് ഈ മൂടൊന്നും അല്ലായിരുന്നല്ലോ, എന്താന്നറിയത്തില്ല, പെട്ടെന്ന് മൂഡ് ചേഞ്ച് ആയെന്ന് പറയണം. ഭയങ്കര സന്തോഷമുള്ളെന്ന് പറയും. അതേനെ, മനുഷ്യനെ സന്തോഷിക്കാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ, അതോടെ നല്ല മൂഡില്ല. അതാ ഞാൻ ചോദിച്ചാ എന്താ ഉണ്ടാക്കി തരണ്ടേന്ന്. അങ്ങനൊന്നുമില്ല, ഗീതന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ ഗീത ഉണ്ടാക്കിക്കോളാൻ പറയണം. ഉം ശരി, കണ്ണേട്ടൻ നേരത്തെ വരില്ല എന്നൊക്കെ ചോദിക്കണം. ഉം വന്നേക്കാന്നൊക്കെ പറയണം. അങ്ങനെ കോൾ കിട്ടിയപ്പോ ഗോവിന്ദ് ഓർത്തു, ഏ ഇവൾക്കിത് എന്ത് പറ്റി? അവള് സത്യദാസനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് ഗീത അങ്ങോട്ട് തിരിഞ്ഞു കഴിയുമ്പത്തേനും രാധികയും വരുണും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് രാധിക ഇടിച്ചു കയറി അങ്ങോട്ട് വരാൻ തുടങ്ങുമ്പോഴത്തേനും ഗീത പറഞ്ഞു, ഇതെന്ത് പരിപാടി അമ്മ കാണിക്കുന്നേ? വരുന്ന സമയത്ത് അത്യാവശ്യം ഒന്ന് കഥയെ മുട്ടിയിട്ട് വേണ്ടേ വരാനായിട്ട്. ഒരു ഗർഭിണിയുടെ മുറിയിലേക്ക് വരുമ്പോ ഇങ്ങനെ ഇടിച്ചു തള്ളിയാണ് വരണേ, ഇപ്പൊ മനുഷ്യനെ തട്ടിയിട്ട് കൊന്നേനോന്നൊക്കെ പറയണം. ഇത് കേട്ടവൻ വരുൺ പറഞ്ഞു, അതെ നിന്റെ അതോ അഭ്യാസം ഞങ്ങളടുത്ത് വേണ്ടെന്ന് പറയണം. ഏ അടോ അഭ്യാസമോ? എന്റെ മുറിയിലേക്ക് കയറി വന്നിട്ട് എന്നോട് എന്താ നിങ്ങളീ പറയണെന്ന് ചോദിക്കാം. പെട്ടെന്ന് രാധിക പറഞ്ഞു, അതെ നിന്നോട് ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട്, നിങ്ങൾ എന്തിനാ നീ എന്തിനാ സത്യദാസനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടെന്ന് ചോദിക്കുക. ഹാ അത് കൊള്ളാലോ, അതിപ്പോ വലിയ കഥയായല്ലോ എന്ന് പറയും. വരും പറഞ്ഞു, അല്ല അച്ഛനെ എന്തിനാ ഇവിടെ? അയ്യോ അച്ഛനല്ല അങ്കിള്. ഏ അച്ഛനാണല്ലോ ഇപ്പം പറഞ്ഞായിട്ട് എന്നിട്ട് പറഞ്ഞേ, അതിന്റെ നാവ് പിഴച്ചു പോയതാന്ന് പറയാ. ഉം മനസ്സിലായെന്ന് പറയണം. അങ്കിളിനെ എന്തിനാ ഇവിടുന്ന് പറഞ്ഞു വിട്ടെ? ഷേണായി ഗ്രൂപ്പിന്റെ വലിയ ആളല്ലേ, എന്നിട്ട് പിന്നെ അങ്കിളിനെ എന്തിനാ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കോ. ഓ ഷേണായി ഗ്രൂപ്പിന്റെ വലിയ ആളായതുകൊണ്ട് തന്നെ പറഞ്ഞു വിട്ടേന്ന് പറയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം വരുൺ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ ഷേണായി ഗ്രൂപ്പിന്റെ ആളാന്ന് പറഞ്ഞുകൊണ്ട് ഗീതന് തോന്നിയാസം കാണിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഗീത പറഞ്ഞു, അയാൾ ഷേണായി ഗ്രൂപ്പിന്റെ ആളൊന്നും അല്ലെന്ന് പറയണം. പെട്ടെന്ന് വരും പറഞ്ഞു, ആ ഷേണായി ഗ്രൂപ്പിന്റെ ആളല്ലെന്ന് ഞങ്ങൾക്കും അറിയാം, പിന്നെ എന്തിനാ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കും. അതെങ്ങനെയാ വരുണേട്ടന് മനസ്സിലായത് എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ വരുണും രാധികാമ്മയും കിടന്ന് ഉരുളുവാണ്. ഈ സമയത്ത് രാധികാമ്മ പറഞ്ഞു, കൂടുതലൊന്നും നിന്നോട് പറയാനില്ല, എന്തിനാ പറഞ്ഞു വിട്ടേന്ന് മാത്രം അറിഞ്ഞാ മതി. ഹ നിന്റെ ശിങ്കടക്കാരെയൊക്കെ നീ ഇവിടെ പിടിച്ചു നിർത്തിയേക്കോ, ആ വിജയലക്ഷ്മീനെയൊക്കെ, എന്നിട്ടാണ് സത്യദാസിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നല്ലേ, ഇത് ഞങ്ങൾക്ക് സഹിക്കാനും പൊറുക്കാനും കഴിയില്ല എന്ന് ഗോവിന്ദ് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയണം. ഓഹോ രാധികാമ്മയ്ക്ക് ഇത്ര ദണ്ണമാണോ? രാധികാമ്മയുടെ ഈ മനപ്രയാസം കണ്ട് എനിക്ക് തോന്നുന്നു രാധികാമ്മയുടെ ഭർത്താവ് പോയിട്ട് രാധികാമ്മ വിഷമിക്കുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടോ രാധികാമ്മ ഒന്ന് ഞെട്ടി വരുണിനെ ഒന്ന് നോക്കുവാണ്.
പിന്നീട് പറഞ്ഞു, അല്ല എനിക്കൊരു സംശയമുണ്ട്. ഈ പറയുന്ന വിജയലക്ഷ്മി അമ്മ ഇവിടുത്തെ കണ്ണന്റെ അമ്മയാണ്. അവരിവിടെ താമസിപ്പിക്കുന്നോണ്ട് കുഴപ്പമില്ല. ഈ പറയുന്ന സത്യദാസ് ഈ കുടുംബത്തിലെ ആരുമല്ല. പിന്നെ എന്തിനാ സത്യദാസിനെ ഇവിടെ കെട്ടി പൊറപ്പിക്കുന്നേ? അത് മാത്രമല്ല, സത്യദാസിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ ഗോവിന്ദേട്ടനല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ ഇത്ര വിഷമിക്കുന്ന അയാൾ പോയെങ്കിലും എന്ന് ചോദിക്കണം. രാധികയും പറഞ്ഞു പരസ്പരം നോക്കണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതെ, എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോന്ന് ചോദിക്കണം. അതേ, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ ഗീതു. അനാവശ്യം പറഞ്ഞല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും വരുണിനെ വിളിച്ചോണ്ട് രാധികാമ്മ അങ്ങോട്ട് പോവുകയാണ്. കാരണം ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്നു പറഞ്ഞവൾക്ക് വേറെ നിവൃത്തിയില്ല. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഗീത പൊളിച്ചെടുക്കുമെന്ന് മനസ്സിലായി. പിന്നീട് അവർ രണ്ടുപേരും കൂടെ നേരെ ചെല്ലുന്ന ചെല്ലുന്ന വിജയലക്ഷ്മിയുടെ അരിയിലേക്കാണ്. വിജയലക്ഷ്മി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സത്യദാസിനെ ഇവിടുന്ന് പറപ്പിക്കാനായിട്ട് നീ ആയിരിക്കും അവള് തൾക്ക് തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ വിജയലക്ഷ്മിന്ന് രാധിക ചോദിക്കുകയാണ്. ഞാൻ എന്ത് തന്ത്രം പറഞ്ഞു കൊടുത്തെന്ന്? പെട്ടെന്ന് വരുമാണ്, സത്യം പറ, നിങ്ങൾ പറഞ്ഞില്ലേ എന്റെ അച്ഛനാണ് ആ പറയുന്ന നിൽക്കുന്ന സത്യദാസ് എന്നുള്ള കാര്യം. ദേ ഞാനങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, പറയണായിരുന്നെന്ന് ചോദിക്കണം. വേണമെങ്കിൽ പറയാന്ന് പറയണം. ഇത് കേട്ടോ രാധിക പറഞ്ഞു, വേണ്ട വേണ്ട പറയൊന്നും വേണ്ടെന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാർക്കലിന്റെ മോൾ ആരാന്നുള്ള സത്യം ഞാൻ പറയൂന്ന് പറയണം. രാധിക വിജയലക്ഷ്മിനെ ഭീഷണിപ്പെടുത്തുക. രാധികയ്ക്ക് ആരെന്നും അറിയത്തില്ല, പക്ഷേ ഭീഷണിപ്പെടുത്താതിരിക്കാൻ പറ്റില്ലോ. ഈ സമയത്ത് വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി, കാരണം ഇവളെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നീട് പറഞ്ഞു, അതെ അനാർക്കലിന്റെ മോൾ എവിടെന്ന് എവിടെയുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ ഗോവിന്ദന്റെ കാര്യം അറിയാലോ, അവൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. അതുകൊണ്ട് ഉള്ള സത്യം നീ അങ്ങ് ചെയ്തു. നീ ഒരു കാര്യം ചെയ്യാം, സത്യദാസനെ എങ്ങനെയാലും ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരാൻ വരാൻ നോക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വെറുതെ അടങ്ങിയിരിക്കില്ല എന്ന് പറയണം. അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗീത വന്നിട്ട് ചോദിച്ചു, എന്താമേ എന്താ കാര്യം എന്ന് ചോദിക്കണം. ഏ അത് പിന്നെ ഇവിടെ ചില തർക്കങ്ങളും കാര്യങ്ങളൊക്കെ, എന്താ ഞാൻ ഇടപെടണോന്ന് ചോദിക്കണം. ഈ സമയത്ത് രാധിക പറഞ്ഞു, നീ എന്തിനാ ഗീതു ആവശ്യമുള്ളതിനകത്തും ഇല്ലാത്തതിനകത്തും എല്ലാം വന്ന് ഇടപെടുന്നേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാം. അല്ല ഞാൻ ഇടപെടണമെങ്കിൽ ഇടപെടാം എന്ന് പറയണം. ഇത് കേട്ട് വിജയലക്ഷ്മി പറഞ്ഞു, ഇവരുടെ സംശയം അങ്ങ് മാറ്റി കൊടുക്കാം, സത്യദാസിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേന്റെ ഇതാന്ന് പറയണോ. ഓ അങ്ങനെയാണല്ലേ. ഉം ഇത് കേട്ടതും രാധിക പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വിജയലക്ഷ്മി, നീ കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാര്യം കൂടെ പറയൂന്ന് പറയാം. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനേ അതിനേക്കാളും വലിയൊരു കാര്യം ഗീതനോട് പറയാൻ പോവാ. പക്ഷെ അത് പറയാതിരിക്കണമെങ്കിൽ ദേ വരുൺ മാപ്പ് പറയണമെന്ന് പറയാം എന്നോട്. മാപ്പ് പറയാനാ? അതെ കുറച്ച് ദേഷ്യപ്പെട്ടില്ലേ, അതിന് എന്നോട് മാപ്പ് പറയണമെന്ന് പറയാം. വരുൺ പറഞ്ഞു, ഞാൻ മാപ്പ് പറയില്ല എന്ന് പറയാം. എന്നാ ഗീതു എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗീതു പറഞ്ഞു, പറഞ്ഞു അമ്മേ എന്നോട് എന്ത് വെള്ളം അമ്മയ്ക്ക് പറയാമല്ലെന്ന് പറയണം. പെട്ടെന്ന് രാധിക വരുണോട് പറഞ്ഞു, എടാ മാപ്പ് പറയടാന്ന് പറയണം. വരുൺ മാപ്പ് പറയാതെ അങ്ങോട്ട് ചാടി കയറിപ്പോയി. രാധികയും കൂടെ പതുക്കെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വിജയലക്ഷ്മി വിളിച്ചു, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, അവിടെ നിൽക്കാൻ പറയണം, മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയണം. അവസാനം വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി മുമ്പേ തൊഴുകൈകളോടുകൂടി രാധിക മാപ്പ് പറയണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി അമ്മേ തായെ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മിയും ഗീതും കൂടെ ചിരിക്കുവാണ്. ഗീതു പറഞ്ഞു, കൊള്ളാലോ അമ്മ ആള് പൊളിയാണല്ലോ എന്ന് പറയണം. അതെ ചില സമയത്ത് ഇങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാതെ നിവൃത്തിയില്ല എന്ന് പറയണം. ആ സമയത്ത് സത്യദാസും അനാർക്കലിയും കൂടെ നേരെ മാർഗഴി താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, അവളെ ആ ഗീതുവിനെ തളയ്ക്കണമെങ്കിൽ എനിക്കിത് മാത്രമേ ഒരു മാർഗമുള്ളെന്ന് പറയണം.
അനാർക്കലി പറഞ്ഞു, നിങ്ങൾ എന്താ മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല, എന്താണെങ്കിലും ഒപ്പം ഞാൻ എല്ലാത്തിനും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാർഗഴിയും അമ്മ പഴവും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞോണ്ട് സത്യാവസ്ഥ ചോദിച്ചു, എന്ത് തീരുമാനിച്ചു, ഞങ്ങളോടൊപ്പം കൂടുന്നുണ്ടോ, ഞങ്ങൾ പറയുന്ന കാര്യം ചെയ്യാൻ തയ്യാറാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മാർഗഴി പറഞ്ഞു, അതെ ഞാൻ ചെയ്യാൻ തയ്യാറാണ്, ആൾമാറാട്ടം നടത്താനായിട്ട് ഞാൻ തയ്യാറാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.